Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ അശ്വതി ആനന്ദ നിലയത്തിലെത്തിയിരിക്കുകയാണ്. എന്നാൽ ശ്രീകുട്ടിക്ക് അവിടെ എല്ലാ സ്ഥലവും അറിയാവുന്നത് കൊണ്ട് തന്നെ അശ്വതിയും അവിടേക്ക് കൊണ്ട് കാണിക്കണമെന്ന് ശ്രീകുട്ടി ആഗ്രഹിക്കുന്നുണ്ട്. അതൊന്നും ഇപ്പോൾ വേണ്ട മോളെ, പിന്നെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് അശ്വതി ഒഴിഞ്ഞു മാറുന്നുണ്ട്. പിന്നെയും ശ്രീകുട്ടി നിർബന്ധിച്ചപ്പോൾ അരുൺ പറയുന്നു, മോളെ ഇപ്പോൾ അമ്മ വന്ന് കയറിയതല്ലേ ഉള്ളൂ, പിന്നെ ആവട്ടെ. അത് ശരിയാണ്, ശ്യാമേച്ചിയുടെയും മുത്തശ്ശിയുടെയും റൂം പിന്നെ കാണാം, നമുക്കാദ്യം അരുണങ്ങളുടെ മുറി കാണാം എന്ന് ശ്രീകുട്ടി പറയുന്നുണ്ട്. അമ്മ വാ എന്ന് പറഞ്ഞ് അശ്വതിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പോകാൻ തുടങ്ങിയപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അശ്വതിയാണെങ്കിൽ മടിച്ചവിടെ തന്നെ നിൽക്കുന്നു. അരുൺ അശ്വതിയോട് പറയുന്നു, അബി വന്നേ, മുകളിലേക്ക് പോകാം. എല്ലാവരും അരുണിനെ നോക്കുന്നു. അരുൺ മുറിയിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ വസുന്ധര പറയുന്നു, അരുൺ എവിടേക്കാ? അത് പിന്നെ അമ്മേ ശ്രീകുട്ടി. ഇത് കേട്ട് വസുന്ധര പറയുന്നു, ഞാൻ കേട്ടു, ഇവളെയും കൊണ്ട് നിന്റെ റൂമിലേക്കാണ് അല്ലേ? മോളെ അമ്മേടെ ആ മുറിയിലേക്ക് കൊണ്ടുപോയേ എന്ന് വസുന്ധര ശ്രീകുട്ടിയോട് പറഞ്ഞപ്പോൾ ശ്രീകുട്ടി പറയുന്നുണ്ട്, മുത്തശ്ശി അമ്മയെ അരുണങ്ങളുടെ റൂം കൊണ്ടുപോയി കാണിക്കാൻ തുടങ്ങുകയാണ്. അത് വേണ്ട, ഞാൻ പറഞ്ഞ റൂമിൽ മോളും അമ്മയും കഴിയും, അത് മതി. അമൃതയോട് ഇവർക്ക് ആ മുറി കാണിച്ചു കൊടുക്കാൻ വസുന്ധര പറയുന്നു. അശ്വതിയുടെ വീട്ടിൽ അവൾക്കും കുഞ്ഞിനും നിൽക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷൻ വന്നു. ആ ഒറ്റ കാരണത്താലാണ് ഞാൻ അവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് എന്ന് വസുന്ധര അരുണിനോട് അശ്വതി മുറിയിലേക്ക് പോയ ശേഷം പറയുന്നുണ്ട്. എന്ന് കരുതി അവളെ ഇവിടെ നിന്റെ ഭാര്യയായി താമസിപ്പിക്കാൻ ആരും ലൈസൻസ് തന്നിട്ടില്ല, അങ്ങനെ കരുതുകയും വേണ്ട. അശ്വതി ഈ വീട്ടിലുണ്ട് എന്ന് കരുതി നിങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധം പാടില്ല എന്നാ ഞാൻ പറഞ്ഞത്. ഞാൻ പറയുന്നത് അരുണിന് മനസ്സിലാവുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്താ അരുണിന് തിരിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ എന്നും വസുന്ധര അരുണിനോട് ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് അരുൺ. അപ്പോൾ ഞാൻ പറഞ്ഞ കണ്ടീഷൻ അരുൺ ഒരിക്കലും മറക്കണ്ട, പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് അരുണിനെ പറഞ്ഞയക്കുകയാണ് വസുന്ധര. അരുൺ റൂമിലേക്ക് പോകാനെന്ന് ഒന്നുകൂടി വസുന്ധര പറയുന്നുണ്ട്. അങ്ങനെ അരുൺ ഒന്നും മിണ്ടാതെ മുറിയിലേക്ക് പോകുന്നു. എന്തായാലും ഇവിടം വരെ എത്തിയല്ലേ, ഇനി പതിയെ പതിയെ തന്നെ ഭാര്യയാക്കിക്കൊള്ളാമെന്ന് അരുണിന്റെ ഒന്നും മനസ്സിൽ കാണുമായിരിക്കാം. ശേഷം അരുൺ മുറിയിലേക്ക് പോകുന്നു. എല്ലാവരും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്യാമയും അഖിലും തന്റെ അവരുടെ മുറിയിലെത്തി. ശ്യാമയാണെങ്കിൽ ആകെ ടയർഡാണ്, അല്പം വിഷമമുണ്ട്. എന്താ ശ്യാമേ, എന്താടോ വയ്യാത്തതുപോലെ എന്ന് അഖിൽ ചോദിക്കുന്നു. ഞാൻ അശ്വതി ചേച്ചിയും ശ്രീകുട്ടിയും പറ്റി ആലോചിക്കായിരുന്നു എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ശ്യാമയുടെ അരികിലേക്ക് ഇരുന്നിട്ട് അഖിൽ അഖിൽ ഇങ്ങനെ ഇരിക്കുന്നു. വീണ്ടും ശ്യാമ പറയുന്നു, നമുക്ക് ആ ജയേഷിൽ നിന്നും അശ്വതി ചേച്ചിയും ശ്രീകുട്ടിയും രക്ഷപ്പെടുത്താൻ പറ്റി. പക്ഷേ പോലീസ് പിടിയിൽ നിന്നും അവൻ രക്ഷപ്പെട്ട് കഴിഞ്ഞു, അവൻ വെറുതെ ഇരിക്കില്ല. ഇപ്പോൾ അശ്വതി ചേച്ചിയും ശ്രീകുട്ടിയും നമ്മുടെ വീട്ടിലല്ലേ, അതുകൊണ്ട് ആ ടെൻഷൻ വേണ്ട എന്ന് അഖിൽ. അത് ശരിയാണ്, പക്ഷേ അശ്വതി ചേച്ചിക്ക് വീട്ടിൽ നിന്ന് പുറത്തിറക്കാതിരിക്കാൻ പറ്റുമോ? മോളും സ്കൂളിൽ പോകുന്നതല്ലേ. ജയേഷ് എന്തിനും തയ്യാറായി പുറത്തു തന്നെയുണ്ട്, അതാണ് എന്റെ പേടിയെന്ന് ശ്യാമ പറയുന്നു. ശ്യാമ പറഞ്ഞത് ശരിയാണ്, ജയേഷ് ഇനി അവരെന്തും ചെയ്യാൻ മടിക്കില്ല. പിന്നെ ഐശ്വര്യടുത്ത് ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയതൊന്നും കാര്യമാക്കണ്ട. ഐശ്വര്യ ചേച്ചിയെ മോളെയും ഈ വീട്ടിലേക്ക് കൊണ്ടുവന്ന കാര്യം എങ്ങനെയെങ്കിലും ഐശ്വര്യടുത്തി മണത്തറിയും. ഇതറിഞ്ഞാൽ ഐശ്വര്യടുത്തി വെറുതെ ഇരിക്കുവോ? പോരെങ്കിൽ എന്തിനും ഏതിനും കൂട്ടായിട്ട് ഇപ്പോൾ അവരുടെ മമ്മയുണ്ട്, നമ്മൾ കൂടുതൽ സൂക്ഷിക്കണം എന്നും ശ്യാമ പറയുന്നു. ശരിയാണ്, ഐശ്വര്യടുത്ത് ഈ വിവരം അറിഞ്ഞാൽ വയലന്റ് ആവും എന്ന് ആക്കി.
അതാണ് പിന്നെ ആരെന്തൊക്കെ പറഞ്ഞാലും എങ്ങനെയൊക്കെ എതിർത്താലും ഐശ്വര്യടുത്ത് നേരെ ഇങ്ങോട്ടേക്ക് ഓടിക്കയറാൻ മടിക്കില്ല. നിയമം ഇപ്പോഴും ഐശ്വര്യടുത്തേക്ക് അനുകൂലമാണ്. നിയമ നിയമപ്രകാരം അരുണേട്ടന്റെ യഥാർത്ഥ ഭാര്യ ഐശ്വര്യടുത്തി തന്നെയാണെന്നും ശ്യാമ പറയുന്നു. അരുണേട്ടൻ ഐശ്വര്യടുത്തി നിയമപ്രകാരം ഡിവോഴ്സ് ചെയ്താൽ തീർന്ന പ്രശ്നമേ ഉള്ളൂ. ജീവിതത്തിൽ ഒരിക്കലും ഒത്തൊരുമിച്ച് പോകാത്ത ഭാര്യയും ഭർത്താവിനെയും വീണ്ടും കൂട്ടിച്ചേർക്കാൻ കോടതി സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഒന്നും അത്ര സിമ്പിളായിട്ട് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല സർ. ഐശ്വര്യടുത്തി അരുണേട്ടനെ ഡിവോഴ്സ് കൊടുക്കാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്നും അരുണേട്ടനെ ഇങ്ങനെ വരഞ്ഞു മുറുക്കി മാനസികമായി പീഡിപ്പിക്കാനോ ഇനി അതിന് പറ്റില്ല എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് വലിയ ആശങ്കയുണ്ട്. ഇനിയിപ്പോ എന്തൊക്കെയൊക്കെ വലിയ പ്രശ്നങ്ങൾ വരാൻ പോവുകയാണെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ഇത് കേട്ട് അഖിൽ പറയുന്നു, അത് ശ്യാമയുടെ വെറും ആശങ്ക മാത്രമാണ്. ഓരോന്നാലോചിച്ച് വെറുതെ ടെൻഷൻ ആവണ്ടടോ, നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കണ്ണൻ കൂടെയുള്ളപ്പോൾ പേടിക്കുന്നതിന് അല്ലേ, നല്ലത് മാത്രം വരണേ എന്ന് പ്രാർത്ഥിക്കാം എന്നൊക്കെ ശ്യാമയും പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം ശ്രീകുട്ടിയും അരുണും തമ്മിലിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അരുൺ എണ്ണുന്നു, ശ്രീകുട്ടി പോയി ഒളിക്കുന്നു. വളരെ സന്തോഷത്തിലാണ് രണ്ടുപേരും. ശ്രീകുട്ടി ഒളിച്ചിരിക്കുകയാണ്. അരുൺ ശ്രീകുട്ടിയെ കണ്ടിട്ടും കാണാത്തതുപോലെ ഇരിക്കുന്നു. ശ്രീകുട്ടി ഓടാൻ നേരത്ത് അവിടെ ഒരു ചെടിച്ചട്ടി താഴെ വീഴുന്നുണ്ട്. എന്നിട്ട് പോവാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് അരുൺ ശ്രീകുട്ടിയെ പിടിച്ചു. അത് പറ്റില്ല, അത് താഴെ വീണിട്ടാ എന്നൊക്കെ ശ്രീകുട്ടി പറയുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ വഴക്കുണ്ടാവുകയാണ്. എന്നിട്ട് കളിക്കുന്നു. അശ്വതി അവിടേക്ക് വരുന്നുണ്ട്. സന്തോഷത്തോടെയാണ് അശ്വതി അവിടേക്ക് വന്നത്. അല്ല, എന്താ രണ്ടാളും കൂടി എന്ന് അശ്വതി. അമ്മേ, ഈ അങ്കിളാണ് തോറ്റത്, ഞാനാ ജയിച്ചത് എന്ന് ശ്രീകുട്ടി പറഞ്ഞപ്പോൾ ഇല്ല, ഞാനാ ജയിച്ചതെന്ന് അരുൺ പറയുന്നു. മോളെ, അങ്കിളല്ല, മോളുടെ അച്ഛനാണിത് എന്ന് അശ്വതി ശ്രീകുട്ടിയോട് പറയുന്നു. ആണോ അമ്മേ, അച്ഛനാണോ എന്ന് സന്തോഷത്തോടെ ശ്രീകുട്ടി ചോദിക്കുന്നു. അങ്ങനെ വളരെ സന്തോഷത്തോടെ ശ്രീകുട്ടി ഇങ്ങനെ പൊക്കിയെടുത്ത് കറക്കുകയാണ് അരുൺ. അതുകണ്ട് അശ്വതിയും സന്തോഷത്തോടെ നിൽക്കുന്നു. മതി മതി, കളിച്ചതും ചിരിച്ചതുമൊക്കെ മതി, ദേ ഐസ്ക്രീം കിടിച്ചേ എന്ന് അശ്വതി പറയുന്നു. ഹായ് ഐസ്ക്രീം എന്ന് പറഞ്ഞ് ശ്രീകുട്ടി അത് വാങ്ങാൻ തുടങ്ങുന്നു. അമ്മ തുറന്നു തരാമെന്ന് പറഞ്ഞ് അശ്വതി തന്നെ തുറന്ന് ശ്രീകുട്ടിയുടെ വായിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് ഐശ്വര്യ അവിടേക്ക് വരുന്നത്. ആ കാഴ്ച കണ്ട് ഐശ്വര്യ വളരെ ദേഷ്യത്തോടെ നിൽക്കുന്നു. ശ്രീകുട്ടി പറയുന്നുണ്ട്, ഇനി അച്ഛന് കൊടുക്കുക അമ്മേ എന്ന്. അങ്ങനെ അശ്വതി അതിൽ നിന്നും കുറച്ചെടുത്ത് ശ്രീ അരുണിനും കൊടുക്കുന്നു. ഇത് കണ്ട് വളരെ ദേഷ്യത്തോടെ ഐശ്വര്യ അവിടേക്ക് വരികയും അശ്വതിയുടെ കയ്യിൽ നിന്ന് ഐസ്ക്രീം തട്ടി മാറ്റുകയും അശ്വതിയുടെ കരണത്തിട്ട് ഒന്ന് പൊട്ടിക്കുകയും ചെയ്തു. എന്നാൽ ഇതൊക്കെ അരുൺ സ്വപ്നം കണ്ടതായിരുന്നു. ആ സ്വപ്നത്തിൽ ചാടി എണീക്കുകയാണ് അരുൺ. കുറച്ച് വെള്ളമെടുത്ത് കുടിക്കുകയാണ് അരുൺ. ഇതേ സമയം മുറിയിൽ ഉറങ്ങാതെ ഇരിക്കുകയായിരുന്നു അശ്വതി. അരികിൽ ശ്രീകുട്ടിയാണെങ്കിൽ നല്ല ഉറക്കത്തിലും. പാവമോള് അരുണിന്റെയും മുത്തശ്ശിയുടെയും അടുത്തെത്തിയതിന്റെ സന്തോഷത്തിലാണ് എന്നൊക്കെ അശ്വതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു. എന്റെ മോൾക്ക് ഇനിയെങ്കിലും സ്വന്തം അച്ഛന്റെ കൂടെ സ്നേഹത്തോടെ കഴിയാനാകുമോ എന്നൊക്കെ അശ്വതി ഓർക്കുകയും അശ്വതി ആ വീട്ടിലേക്ക് വലതുകാല് വെച്ച് കയറിയ കാര്യവും ആലോചിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഐശ്വര്യയുടെ ഫോട്ടോ അവിടെ കാണുന്നത്. ഐശ്വര്യയുടെ ഫോട്ടോയിലേക്ക് ഇങ്ങനെ നോക്കുകയാണ് അശ്വതി. പിന്നീട് കാണിക്കുന്നത് രാവിലെ ശ്യാമ ഇങ്ങനെ തൊഴുതു നിൽക്കുന്നു കണ്ണനെ. എന്നിട്ട് കണ്ണന്റെ മുന്നിൽ തിരി തെളിയിക്കുകയാണ് ശ്യാമ.
അപ്പോഴാണ് പെട്ടെന്ന് ശ്യാമയുടെ ഫോണിൽ ഒരു ബെല്ല് വന്നത്. പടത്തിലെ ഒരു പ്രൊഡ്യൂസറാണ് ശ്യാമയെ വിളിച്ചിരിക്കുന്നത്. എന്താ സാർ പറഞ്ഞോളൂ എന്ന് ശ്യാമ. ശ്യാമ ഒരു ഹാപ്പി ന്യൂസ് അറിയിക്കാനാണ് ഇപ്പോൾ വിളിച്ചത് എന്ന് അദ്ദേഹം പറയുന്നു. എന്താണ് സാർ കേൾക്കട്ടെ എന്ന് ശ്യാമയും. ശ്യാമ ഈ വർഷത്തെ മികച്ച ഗായികയ്ക്കുള്ള സംസ്ഥാന അവാർഡ് പ്രഖ്യാപിച്ചു. ഏറ്റവും നല്ല ഗായിക ശ്യാമയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇതൊക്കെയായിട്ട് വളരെ സന്തോഷത്തോടെ ശ്യാമ നിൽക്കുന്നു. നമ്മുടെ സിനിമയിൽ ജി കെ കമ്പോസ് ചെയ്ത് ശ്യാമ പാടിയ ആ പാട്ടിന് എന്നും അദ്ദേഹം പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടെ സത്യമാണോ സാർ എന്ന് ശ്യാമ ചോദിക്കുന്നു. അതെ, ഞാനിപ്പോൾ വിവരം അറിഞ്ഞതേ ഉള്ളൂ. ആദ്യം തന്നെ ശ്യാമയെ വിളിച്ച് ആ സന്തോഷം പങ്കുവെക്കണം എന്ന് തോന്നി. ഇത് കേട്ട് വീണ്ടും ശ്യാമ കണ്ണനോ കണ്ണന്റെ അടുത്തേക്ക് വന്നിങ്ങനെ നോക്കുന്നുണ്ട്. എല്ലാം സാക്ഷാൽ കണ്ണന്റെ അനുഗ്രഹമാണെന്ന് ശ്യാമ പറയുന്നുണ്ട്. ശ്യാമ സാക്ഷാൽ കൃഷ്ണഭക്തയല്ലേ, ശ്യാമയെ എങ്ങനെ കൃഷ്ണനെ അനുഗ്രഹിക്കാതിരിക്കാൻ സാധിക്കും എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും വിവരം ഞാൻ മുന്നേ അറിയിച്ചു എന്നേ ഉള്ളൂ. ഒഫീഷ്യലായ അറിയിപ്പിച്ച് അറിയിപ്പ് ശ്യാമയ്ക്കുണ്ടാകും. എന്നാൽ ഓക്കെ ശ്യാമയെ, ഞാൻ ഡയറക്ടറെ ഒന്ന് വിളിച്ച് പറയട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം ഫോൺ വെച്ചു. കണ്ണന് നന്ദി പറയുകയാണ് ശ്യാമ. അഖിൽ സാറിനാണ് ആദ്യം ഈ സന്തോഷ വാർത്ത അറിയിക്കേണ്ടത്. അങ്ങനെ ശ്യാമ അഖിലിനെ ഫോൺ വിളിക്കുന്നുണ്ട്. സാർ, ഒരു ഹാപ്പി ന്യൂസ് ഉണ്ടെന്ന് ശ്യാമ പറയുന്നു. എന്നെ ഇപ്പോൾ പ്രൊഡ്യൂസർ വിളിച്ചിരുന്നു. ഇപ്പോഴത്തെ ഈ പ്രാവശ്യത്തെ സ്റ്റേറ്റ് അവാർഡ് എനിക്കാണെന്നും ശ്യാമ പറയുന്നു. ഇപ്പോൾ സാറ് അടുത്തില്ലല്ലോ എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ എനിക്ക്. ഈ അവാർഡ് സാറിൻ്റെ നല്ല മനസ്സിന് കിട്ടിയതാണെന്ന് ശ്യാമ പറഞ്ഞപ്പോൾ താൻ നന്നായിട്ട് പാടി, അതിനാണ് എന്നൊക്കെ ശ്യാമ എന്നൊക്കെ അഖിൽ പറയുന്നു. ഏയ്, സാറില്ലായിരുന്നെങ്കിൽ ശ്യാമയ്ക്ക് എവിടെയും പാടാൻ സാധിക്കില്ലായിരുന്നല്ലോ, അതെനിക്കറിയാം എന്നൊക്കെ ശ്യാമ. ശരി, എന്നാ ഞാൻ വേഗം തിരിച്ചെത്താം, സന്തോഷമെല്ലാം നേരിട്ട് കാണുമ്പോൾ ഓക്കെ എന്ന് അഖിയും പറയുന്നുണ്ട്. അത് മതി സാറേ, പിന്നെ ഞാനൊരാളെ കാണാൻ വേണ്ടി പോവുകയാണെന്ന് ശ്യാമ പറയുന്നു. ആരെ കാണാനാണെന്ന് അഖി ചോദിക്കുന്നുണ്ട്. ഞങ്ങളുടെ കുടുംബ ക്ഷേത്രത്തിലേക്ക്, എൻ്റെ എൻ്റെ സാക്ഷാൽ കണ്ണൻ്റെ അരികിലേക്കെന്ന് ശ്യാമ. ആണോ, എന്നാ നടക്കട്ടെ എന്ന് അഖിയും. ഓക്കെ, സന്തോഷം നേരിട്ട് കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞ് അവർ ഫോൺ വെച്ചു. ശേഷം കാണിക്കുന്നത് ക്ഷേത്രത്തിൽ നിന്ന് തിരിച്ചു വരികയാണ് ശ്യാമ. ശ്യാമേച്ചി എന്ന് പറഞ്ഞ് ശ്രീകുട്ടി മുറ്റത്തേക്ക് വന്നു. ശ്രീകുട്ടിക്ക് പ്രസാദം തൊട്ട് കൊടുക്കുകയാണ് ശ്യാമ. ചേച്ചി വരാൻ വേണ്ടി ഇവിടെ എല്ലാവരും കാത്തിരിക്കുകയാണ് എന്ന് ശ്രീകുട്ടി പറഞ്ഞപ്പോൾ അതെന്താ എല്ലാവരും എന്നെ കാത്തിരിക്കുന്നതെന്ന് ശ്യാമ ചോദിക്കുന്നു. അത് സസ്പെൻസ് ആണ് ചേച്ചി വാ എന്നൊക്കെ ശ്രീകുട്ടി പറയുന്നു. എന്താ കാര്യമെന്ന് പറ എന്നൊക്കെ ശ്യാമ പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ വേണ്ട, അതൊക്കെ വന്നിട്ട് പറയാം, വാ ചേച്ചി എന്ന് പറഞ്ഞ് ശ്യാമയുടെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് പോവുകയാണ് ശ്രീകുട്ടി. അകത്ത് വന്നപ്പോൾ എല്ലാവരും ഹാളിൽ തന്നെയുണ്ട്. സംസ്ഥാന അവാർഡ് ജേതാവ്, ഏറ്റവും നല്ല ഗായിക, നമ്മുടെ പ്രിയപ്പെട്ട ശ്യാമയ്ക്ക് സ്വാഗതം എനിക്ക് വർമ്മ പറഞ്ഞപ്പോൾ എല്ലാവരും കൈയടിക്കുന്നു. ശ്യാമ വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. മധുരവുമായി അമൃത അവിടെ എത്തി. ഞാൻ അന്നേ പറഞ്ഞില്ലേ എൻ്റെ മോള് ഉയരങ്ങളിൽ എത്തുമെന്ന്. സന്തോഷമുണ്ട് മോളെ, ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല, ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് വളരും, ഞങ്ങൾ അത് കണ്ട് സന്തോഷിക്കും എന്നൊക്കെ വർമ്മ പറയുന്നു. വസുന്ധരയാണെങ്കിൽ ശ്യാമയെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നു, എന്തായാലും എല്ലാ എതിർപ്പും അമ്മയായ എൻ്റെ അവഗണനയും സഹിച്ച് എൻ്റെ മോള് വലിയ നേട്ടത്തിലെത്തിയല്ലോ, ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറഞ്ഞ് ശ്യാമയ്ക്കൊരു ചുംബനം കൊടുക്കുകയാണ് വസുന്ധര. ഇത് എൻ്റെ നേട്ടമല്ല അമ്മേ, അമ്മയുടെ ഈ മോന്റെ വലിയ മനസ്സാണെന്ന് ശ്യാമ പറയുന്നു. ഈ പിന്തുണയാണ് എൻ്റെ എല്ലാ വിജയത്തിനും കാരണമെന്നും ശ്യാമ പറയുന്നു.
അമൃത, ഇനി ഈ വലിയ സന്തോഷത്തിന് ശ്യാമയ്ക്ക് മധുരം കൊടുക്കുന്ന ആദ്യം അമൃതയോട് പറഞ്ഞപ്പോൾ ശ്രീകുട്ടി പറയുന്നു, അത് പറ്റില്ല, ആദ്യം ശ്യാമേച്ചിക്ക് മധുരം കൊടുക്കുന്നത് ഞാനാണെന്ന് ശ്രീകുട്ടി പറയുന്നു. മോളെ വേണ്ട, പിന്നെ ആവട്ടെ എന്ന് അശ്വതി പറഞ്ഞപ്പോൾ എന്താ വേണ്ടാത്തത്, ശ്യാമേച്ചി നല്ല പാട്ടുകാരിയാവണേന്ന് എന്നും ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത് ഞാനാണെന്ന് ശ്രീകുട്ടി പറയുന്നു. ശ്യാമേച്ചി പാട്ട് പഠിപ്പിച്ച കുട്ടിയും കൂടിയാണ് ഞാൻ. ശരിയാ, ശ്രീകുട്ടി തന്നെ ആദ്യം മധുരം കൊടുക്കാനുള്ളത്, കൊടുക്കുമോളെ എന്ന് വസുന്ധര ശ്രീകുട്ടിയോട് പറയുന്നു. അങ്ങനെ ശ്രീകുട്ടി തന്നെ അതിൽ നിന്നും ഒരു ലഡു എടുത്ത് ശ്യാമയുടെ വായിലേക്ക് വെച്ച് കൊടുക്കുന്നു. ശേഷം വസുന്ധരയും വർമ്മയുമൊക്കെ ശ്യാമയ്ക്ക് മധുരം കൊടുക്കുന്നു. പിന്നെ ആദ്യം കൊടുത്തു. ഏട്ടാ ചെന്നേ എന്ന് അഖിൽ അരുണിനോട് പറയുന്നു. അശ്വതി ചെല്ലേ എന്ന് അമൃതയും പറയുന്നു. അങ്ങനെ അരുണും അശ്വതിയും ഒരുമിച്ചാണ് ശ്യാമയ്ക്ക് മധുരം കൊടുക്കാൻ വന്നത്. വരാനിരിക്കുന്ന പുതുപുതൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.